നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് എന്റെ ചോറ്റുപാത്രം ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ ചോറ്, പപ്പടം, ചേമ്പ് ഉപ്പേരി, കണ്ണിമാങ്ങ അച്ചാർ, എന്റെ പ്രിയപ്പെട്ട രസം, ഇതൊക്കെയാണ് ഇന്ന് എന്റെ ചോറ്റുപാത്രത്തിൽ. വരൂ, നമുക്ക് കഴിക്കാം മക്കളെ, നമുക്ക് കഴിക്കാം. നമ്മളെത്ര ദിവസമായി കണ്ടിട്ട് അല്ലേ? കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഞാൻ മലയ്ക്ക് പോയി. അപ്പോൾ അവിടെ റേഞ്ച് കിട്ടില്ല മക്കളെ. അപ്പോൾ വീഡിയോ ഇടാനും പറ്റില്ല, റേഞ്ച് ഇല്ല, നമ്മുടെ ഇത് ഫോണിൽ റേഞ്ച് ഇല്ല. അത് കാരണം വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല. രണ്ട് മൂന്ന് നാല് ദിവസം വീഡിയോ ഇടാണ്ട് ഇപ്പോഴേക്ക് എത്ര മാസങ്ങൾ പോലെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് എങ്ങനെയാ? അപ്പം നമുക്ക് ചോറുണ്ണാ വരുമോ? എനിക്ക് യാത്ര പോയി രണ്ട് മൂന്ന് ദിവസത്തെ യാത്രയ്ക്ക് നമ്മൾ പോവില്ല. അവിടെ നിന്ന് എന്ത് കിട്ടിയാലും കഴിക്കും. പക്ഷേ വിചാരം മനസ്സിലപ്പോഴും വിചാരം വീട്ടിലെത്തിയാൽ മതി, ഇത്തിരി കഞ്ഞി ഉപ്പേരി കുടിച്ചാൽ മതി എന്നുള്ള തോന്നലാട്ടാ. അങ്ങനെയാ. അപ്പം ഞാൻ ഇന്നലെ വന്നപ്പോൾ പിന്നെ ഒന്നും ചെയ്യുന്നില്ല, എനിക്ക് തീരെ വയ്യ. ഉള്ളത് ചമ്മന്തി ആയാലും കൂട്ടി കഴിച്ച് കിടന്നു. അപ്പം ഇന്ന് വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി.
ശബരിക്ക് ശബരിമലയ്ക്ക് പോയിട്ട് അന്നദാനങ്ങളൊക്കെ കിട്ടി കഴിച്ചു. എങ്കിലും നമ്മുടെ വീട്ടിൽ വന്നിട്ട് കഴിക്കുന്നത് ഒരു വേറെയാണ്. വിശന്ന് പൊരിഞ്ഞ് നിൽക്കുമ്പോൾ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അന്നദാനം വളരെ വലിയത്. അതവിടെ മറന്നു, വിശപ്പടങ്ങി അവിടെ മറന്നു. പിന്നെ വീട്ടിലെത്താൻ വീട്ടിലത്തെ ഭക്ഷണം എന്ത് മനുഷ്യരെ നമ്മളല്ലേ. കണ്ണങ്ങനെ അടഞ്ഞു പോവുക ഉറക്കം. അപ്പം ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു. കാരണം ടിക്കറ്റ് ബുക്കിങ് ചെയ്യാൻ ഞങ്ങൾക്ക് കിട്ടിയില്ല. അവിടെ ചെന്ന് നിലയ്ക്കൽ നിലയ്ക്കൽ ചെന്നിട്ട് ഞങ്ങൾ വരി നിന്നു. അപ്പം അവർ പറഞ്ഞു ഒരാൾ നിന്നാൽ മതി, എല്ലാവരും നിൽക്കണ്ട. ഓ, എനിക്ക് സമാധാനമായി. എൻ്റെ കൂട്ടത്തിലുള്ള ഒരു പൊന്മായി ഒരു ഉണ്ണി അവിടെ നിന്നു, പാവം മണിക്കൂറോളം അവിടെ നിന്നു. ഞാൻ ഇവിടെ വിരി വിരിച്ച് കിടന്ന് ഉറങ്ങി. കുഞ്ഞ് അവിടെ നിന്നു, വരി നിന്നു. അപ്പം ആ കുഞ്ഞ് വന്നപ്പോൾ പറയാണ് കിടക്കാൻ സമ്മതിക്കില്ല, വരിയിലിരിക്കാൻ സമ്മതിക്കില്ല, പോലീസുകാർ ചീത്ത പറയും. ഇരിക്കാനും കിടക്കാനാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നാൽ പോരെയും ചോദിക്കുന്നു പാവങ്ങൾ. ഈ പോലീസുകാരെ നിങ്ങൾക്കറിയില്ലേ ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ട് വണ്ടിയിലിരുന്നിട്ടും യാത്ര ചെയ്തിട്ടും ക്ഷീണത്തിലാണ് വരുന്നത്, ഞങ്ങളുടെ വരിയിൽ ഞങ്ങളിരുന്ന് ഉറങ്ങണോട് നിങ്ങൾക്ക് എന്താ ഛേദം? അപ്പോൾ ഞാൻ പോയി പോയോടത്തോളം കേട്ടിടത്തോളം ഒന്നല്ല സത്യം. ഞാൻ പോയിപ്പോൾ വലിയ വരിയൊന്നും നിൽക്കണ്ട വന്നിട്ടില്ല. സുഖ സുഖകരമായി തൊഴുതു. പിന്നെ ആകെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് പോലീസുകാരുടെ ഇടപെടലുകളാണ്. അവർ വലിച്ചെറിയാണ് നമ്മളെ. പതിനെട്ടാം പടി കയറുമ്പോഴും വലിച്ചെറിയണു, പമ്പയിൽ നാളികേരം അടിക്കുമ്പോഴും വലിച്ചെറിയണു. കാരണം എന്താ വെച്ചാൽ അവർക്ക് അങ്ങനെ ചെയ്തേ പറ്റൂ. കാരണം എന്താ വെച്ചാൽ ഈ അന്യ സംസ്ഥാനത്തിൽ നിന്ന് വരുന്നവർ ഭയങ്കര കച്ചറകളായിട്ടാണ് പെരുമാറുന്നത്. അവർ മറ്റുള്ളവരെ ദ്രോഹിച്ചുകൊണ്ട് ഒരാളെ തലയെ കൂടെ ചാടുക. ഏ ബസ്സിൻ്റെ അപ്പുറത്ത് ബസ്സിന് നമുക്ക് എന്തിനാ ഒരു ഗേറ്റ് വെച്ചാൽ അതിൽ കയറാനാ? ഇതാ ജനല വഴി കയറുക. എന്തൊക്കെയാ കാട്ടണ വെച്ചങ്ങള്? അയ്യയ്യേ, ഓരോരുത്തരെ സ്വഭാവ ഗുണങ്ങളല്ലേ കാട്ടുള്ളൂ അല്ലേ? നല്ല മക്കൾ നല്ല മക്കളും അതിലുണ്ടാവും. പക്ഷെ ചിലവന്മാർ ഇതുപോലത്തെ കാട്ടണ കാട്ടായങ്ങൾ അന്നദാനത്തിന് നിൽക്കുകയാണെങ്കിലും തൊഴാൻ നിൽക്കുകയാണെങ്കിലും എല്ലാം ചാടുക, മറ്റുള്ളവർ തലയെ കൊണ്ട് ചാടുക. എന്തിനത്? ഇതുകൊണ്ട് എന്ത് ഗുണം അവർക്ക് കിട്ടണം? ഒന്നുമില്ല അല്ലേ? ഞാൻ ഭഗവാന്റെ അടുത്ത് വന്നു, എന്ത് കാട്ടി നീ വന്നു എൻ്റെ അടുത്ത് എന്ന് ഭഗവാൻ ചോദിക്കും അല്ലേ? നമ്മൾ വരി നിൽക്കേണ്ടത് വരി. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടുത്തെ ചിട്ടകൾ അനുസരിക്കാൻ കഴിഞ്ഞ് പോയാൽ മതി. ഇല്ലാത്തൊരു കുടുംബത്തിൽ കുത്തിയിരിക്കുക, മറ്റുള്ളവർക്ക് എന്നെ ഉപദ്രവം ഉണ്ടാക്കണ അല്ലേ? ഓ അറിയണ്ട മക്കളെ. അപ്പൊ ചില കൊണ്ടുള്ള ഉപദ്രവമുള്ളോ, അല്ലാണ്ട് വേറെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല. സുഖമായി പോയി വന്നു, സന്തോഷമായി. എന്നെ കൂടി ഉണ്ടായിരുന്ന മക്കളും എല്ലാവരും നല്ല ജാളിയായിരുന്നു. സന്തോഷമായി പോയി വന്നു. ഭഗവാന്റെ അനുഗ്രഹം കിട്ടി. പിന്നെ നമ്മുടെ ക്ഷേത്രപ്പണി എത്രയും പെട്ടെന്ന് നടക്കും. ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. പെട്ടെന്ന് നടക്കുന്നതായിരിക്കും. എല്ലാവരും കാത്ത് നയനങ്ങൾ തുറന്നിരുന്നു കൊള്ളൂ കേട്ടാ. അപ്പൊ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ മക്കളാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ ഒരേ ഒരു പ്രാവശ്യം അമർത്തുക. എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ അരിയിലേക്ക് എത്തുകയുള്ളൂ, നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും മക്കളേ.